നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ വ്യാപനത്തിന്റെ ഈ ഒരു ഘട്ടത്തിലും പ്രവാസികൾക്ക് ആശ്വാസമാകുന്ന തീരുമാനവുമായി ഖത്തർ രംഗത്തെത്തിയിരിക്കുകയാണ്. ഖത്തറിൽ നിലവിലുള്ള വിസയുടെ കാലാവധി കഴിഞ്ഞാൽ തന്നെയും 3 മാസം വരെ പുതിയ തൊഴിലിലേക്ക് മാറാൻ അനുമതി നൽകുന്ന നിയമം പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. ഒഴിവ് വരുന്ന തസ്തികകളിലേക്ക് താൽക്കാലികമായി തൊഴിലാളികളെ നിയമിക്കണമെങ്കിൽ തൊഴിലുടമ മന്ത്രാലയത്തിൽ പ്രത്യേക കരാർ സമർപ്പിക്കണമെന്നും പുതിയ ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുമുണ്ട്. അതേസമയം ഐഡിയുടെ കാലാവധി അഥവാ വിസ കാലാവധി തീർന്നതിന് ശേഷവും 3 മാസം വരെ തൊഴിലാളികൾക്ക് പുതിയ ജോലിയിലേക്ക് മാറാൻ കഴിയുമെന്നതാണ് പുതിയ നിയമ ഭേദഗതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് ഗസറ്റിൽ വിജ്ഞാപനം വന്നതോടെ ഈ നിയമ ഭേദഗതി പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. നീതിന്യായ മന്ത്രാലയം ട്വിറ്റർ പേജിലൂടെയാണ് ഇക്കാര്യം വ്യക്തമാക്കിക്കൊണ്ട് രംഗത്തെത്തിയത്. അതോടൊപ്പം തന്നെ ഭേദഗതി ചെയ്ത ചട്ടങ്ങളും നിയമങ്ങളും അനുസരിച്ചായിരിക്കണം പുതിയ തൊഴിലിടത്തിലേക്ക് മാറേണ്ടത്. ഇത് സംബന്ധിച്ച മുഴുവൻ നടപടികളും തൊഴിൽ മന്ത്രാലയത്തെ കൃത്യമായി അറിയിക്കുകയും ചെയ്യണം. അതേസമയം തൊഴിലാളിയുടെ ID കാലാവധി കഴിഞ്ഞതിനാൽ ഒഴിവ് വരുന്ന തസ്തികകളിലേക്ക് തൊഴിലുടമയ്ക്ക് താൽക്കാലികാടിസ്ഥാനത്തിൽ തൊഴിലാളികളെ നിയമിക്കാനും അനുമതി നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതിനായി തൊഴിലുടമ തൊഴിൽ മന്ത്രാലയത്തിൽ പ്രത്യേക കരാർ സമർപ്പിക്കുക എന്നതാണ് പ്രധാന നിബന്ധന. തൊഴിലുടമയും തൊഴിലാളിയും ചേർന്ന് ഒപ്പുവയ്ക്കുന്ന അഡീഷണൽ കരാറായിരിക്കും ഇത്. എന്തായാലും ഈ കൊറോണ വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിലും പ്രവാസികൾക്ക് ഏറെ ആശ്വാസം പകരുകയാണ് ഈ വാർത്ത. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.